നമുക്ക് ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ ജിൻസിന്റെ വീട്ടിലേക്കാണ് പോണത്. അതായത് ജിൻസിന്റെ ഇടവകയിൽ ഇന്ന് പെരുന്നാളാണ്. അവിടെ ഒരുപാട് പിണ്ടികളൊക്കെ കുത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് ഞാൻ കഴിഞ്ഞ പോലെ അതിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഏകദേശം ഒരു 18K അടിച്ചു. അപ്പൊ ഇപ്രാവശ്യം നമ്മൾ അതിന്റെ വീഡിയോസ് ഒക്കെ കവർ ചെയ്യാൻ പോയിട്ട് നല്ല അടിപൊളി പരിപാടിയാണ്. നമുക്ക് എന്തായാലും അവിടെ പോയിട്ട് ഞാൻ അവിടുത്തെ ഓരോരോ വിശേഷങ്ങൾ ഞാൻ കാണിച്ചു തരാം. എന്തായാലും പെരുന്നാളാണ്, കുറെ ബാൻഡ് സെറ്റും പടക്കവും ഭയങ്കര ബഹളമായിരിക്കും. അതുകൊണ്ട് ഞാൻ എന്തായാലും സെപ്പറേറ്റ് ഡബ് ചെയ്യേണ്ടി വരും. ഞാൻ മാക്സിമം ട്രൈ ചെയ്യാം കേട്ടോ. അതിനാദ്യം തന്നെ ഞങ്ങൾ പോയത് അവന്റെ പള്ളിയിലേക്കായിരുന്നു കേട്ടോ. നല്ല അടിപൊളിയായിട്ട് അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് പള്ളി. പള്ളിയിൽ തന്നെ കണ്ട ഒരു മയിലിനൊക്കെയാണ് ഉണ്ടാക്കി വെച്ചേക്കണത്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. അതിന്റെ ഇടയ്ക്ക് വെടിക്കെട്ട് ഫുള്ള് കളറായി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പള്ളിയിലത്തെ ലൈറ്റും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് നമ്മൾ പിണ്ടി കാണാൻ ഇറങ്ങി. അങ്ങനെ പിണ്ടി കാണാൻ ഇറങ്ങിയപ്പോഴാണ് കണ്ട മെഴുകുതിരിയുടെ രൂപത്തില് ഇങ്ങനെ കൊട്ട പോലത്തെ രൂപത്തിൽ അങ്ങനെ പല മോഡൽ ഓരോരോ വീടുകളുടെ ഫ്രണ്ടിൽ നല്ല ഭംഗിയായിട്ട് അവർ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതേമാതിരി ഒരു വീടിന്റെ ഫ്രണ്ട് കണ്ടു നല്ല ഒരുപാട് മാലബിളൊക്കെ ഇട്ട് ഡിസൈൻ വർക്ക് ആയിരുന്നു. അങ്ങനെ ഒരുപാട് ടൈപ്പ് ഞങ്ങൾ കണ്ടു. നമ്മുടെ പള്ളികളിലൊക്കെയാണ് അങ്ങനെ കണ്ടിട്ടുള്ളൂ. അങ്ങനെ കുറെ കുറെ ടൈപ്പ് ഓഫ് സാധനങ്ങൾ ഞങ്ങൾ കണ്ടു കേട്ടോ. പിന്നെ ഇനി നമ്മൾ എന്താ ചെയ്യാൻ പോണെന്ന് വെച്ചാൽ ഇവരുടെ അടുത്തൊക്കെ ഇതൊക്കെ എത്ര രൂപ അതിന്റെ ചെലവ് കാര്യങ്ങളൊക്കെ അറിയണ്ട. അപ്പൊ അടുത്ത പരിപാടി നമുക്ക് അതൊക്കെ ഒന്ന് ചോദിച്ചു നോക്കട്ടെ ഓരോരുത്തരുടെ അടുത്ത്. ഓക്കെ, ഈ കാണുന്ന പിണ്ടി ഉണ്ടാക്കിയ ആൾക്കാരെ കിട്ടിയിട്ടുണ്ട്. അതായത് എത്ര ദിവസം കൊണ്ട് ഉണ്ടാക്കിയ?
അവസാനത്തെ 2 ആഴ്ച കൊണ്ടാണ് ഈ സാധനങ്ങൾ
രണ്ടാഴ്ച കൊണ്ടാണ് ഉണ്ടാക്കിയത്. എത്ര രൂപ ചെലവ് വന്നു?
5000 രൂപയൊക്കെ.
ആ 5000 രൂപയുടെ അടുത്ത് ചെലവ് വന്നിട്ട് അവർ സെറ്റ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടല്ലേ? പിന്നെ അത് സൂര്യകാന്തിയുടെ രൂപത്തില് അതേപോലെ തന്നെ വേറെ എന്തൊക്കെയോ വെറൈറ്റി വെറൈറ്റി സംഭവങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അതേപോലെ കണ്ട ഒരു കുരിശാണത് ലോങ്ങെന്ന് കണ്ടാലേ അറിയുള്ളൂ. അതേമാതിരി കൊട്ട, അതേമാതിരി ഒരു മീൻ, അങ്ങനെ കുറെ കുറെ ടൈപ്പ് ഓഫ് സാധനങ്ങൾ, ആപ്പിള്, അങ്ങനെ എന്തൊക്കെയാ അവർ ഉണ്ടാക്കി വെച്ചേക്കുന്നത് നോക്കിക്കോട്ടെ. ആപ്പിള് വരെ ഉണ്ട്. ഇനി നമുക്ക് അടുത്ത ആളുടെ ചോദിച്ചു നോക്കുന്നത് എത്ര രൂപ ചെലവ് വന്നു. അപ്പൊ ഇത് ഉണ്ടാക്കിയ ആൾക്കാരെ നമുക്ക് കിട്ടിയിട്ടാ. നമുക്ക് ചോദിച്ചോക്കെ എത്ര നാളെടുത്തിട്ടാണ് ഇവര് ചെയ്തിട്ടുള്ളത് നോക്കട്ടെ. ഇത് എത്ര നാളെടുത്ത് നിങ്ങൾ ചെയ്യാൻ വേണ്ടിട്ട്?
ഇതിനിപ്പോ ശരിക്കും പറയുകയാണെങ്കിൽ ഒരു ദിവസം ഫുൾ ദിവസം ഞങ്ങള് ഇതിനു വേണ്ടി കഷ്ടപ്പെട്ടു.
ഒരു ദിവസം എടുത്തിട്ടുള്ളൂ?
ഒരു ദിവസം എടുത്തിട്ടുള്ളൂ.
ഒരു ദിവസം കൊണ്ട് ഇങ്ങനെ സെറ്റ് ചെയ്തു.
അതെന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവള് ഇവിടെ കുറച്ച് വീടുകളിലേക്കൊക്കെ പിണ്ടികള് സെറ്റ് ചെയ്യണ പരിപാടികളുണ്ടായിരുന്നു.
ആ
അപ്പൊ വീട്ടിലേക്ക് എന്തിനുണ്ടാക്കണ്ടേ എന്നുള്ളത് ഞങ്ങള് ആലോചിച്ചിരുന്നിട്ട് സെറ്റ് ചെയ്യാന്ന് വിചാരിച്ചു. പക്ഷെ അത് പെട്ടെന്ന് ചെയ്യാനായിട്ട് ഞങ്ങൾക്ക് നിവൃത്തിയില്ലാണ്ടായി. എന്ന് വെച്ചാൽ ബാക്കിയുള്ളവർക്ക് ഓർഡറുകൾ എടുത്തത് കൊടുക്കണ്ടേ.
ആ
അപ്പൊ ഒരു സുപ്രഭാതത്തിൽ ഇങ്ങനെ ഒരു ആലോചന വന്നു. ഞാനും ഹെൽപ്പ് ചെയ്തു, എന്റെ മക്കളും എല്ലാവരും കൂടിയിട്ട് ഒറ്റ ദിവസം കൊണ്ട് ഞങ്ങൾ ഈ പരിപാടി ചെലവെന്ന് പറയാൻ അങ്ങനെ ഞങ്ങള് കണക്കൂട്ടി വെച്ചിട്ടില്ല.
അടിപൊളിയായിട്ട് ചെയ്തു. എത്ര രൂപ ചെലവ് വന്നിട്ടുണ്ട്?
എന്ന് വെച്ചാൽ ഞങ്ങളെല്ലാവരും സഹകരണമായതുകൊണ്ട് ഏകദേശം ഇപ്പൊ ഒരു 1500 രൂപ പൈസ ചെലവായി വന്നിട്ടുണ്ട്. പിന്നെ ഞങ്ങളുടെ അധ്വാനം.
ആ അതെ അതെ, ഈ നിൽക്കുന്ന എല്ലാ ഫാമിലിയും കൂടിയിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഈ പിള്ളേരെല്ലാരും കൂടിയിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടാ.
കാണോ ഞങ്ങളെ?
അപ്പൊ ഇത് ഉണ്ടാക്കിയ ആൾക്കാരെ നമുക്ക് കിട്ടിയിട്ടുണ്ടോ? നമ്മൾ ചോദിച്ചോക്കെ എത്ര ദിവസം കൊണ്ടാണ് ഇവര് ചെയ്തിട്ടുള്ളതെന്ന് ചോദിച്ചോക്കെ. ഇവരാണ് ആൾക്കാർ. ഇത് എത്ര ദിവസം എടുത്തിട്ട് നിങ്ങൾ ചെയ്തത്
ഒരു മാസമാണ് സമയം വന്നത്. അതില് ഒരു സമയം പോലെ ഒരു മണിക്കൂർ, ഒരു 2 മണിക്കൂറൊക്കെയാണ് നമുക്ക് ഇതിന് വേണ്ടിയിട്ട് സമയം വരുന്നുള്ളൂ വന്നത്.
വന്നിട്ടുള്ളോ? ഇത് എന്തൊക്കെ ഉപയോഗിച്ചിട്ട് ചെയ്തിട്ടുള്ളത്?
ഇത് തെർമോകോളുണ്ട്, പിന്നെ ഫോം ഷീറ്റ്.
ചെടമ്പൽ പോലെ ഇങ്ങനെ വെച്ചേക്കണത്.
ഇവിടുന്ന് ഇവിടം വരെ മറ്റേ തെർമോകോൾ കൊണ്ട് വലിയ പീസ് മേടിച്ചിട്ട് അതുകൊണ്ട് ഷേപ്പ് കിട്ടിയത്.
ഇത് പ്ലാസ്റ്റർ പാരീസ് എങ്ങനെയാ?
അല്ല, അതിന് മുകളിൽ പുട്ടിട്ടേക്ക.
കൂട്ടിയിട്ടുണ്ട്, പെയിന്റ് ചെയ്തത്.
കുട്ടിയാണല്ലേ? എല്ലാവരും നിങ്ങൾ ഓരോ വെറൈറ്റി ചെയ്യാറുണ്ടല്ലേ? കഴിഞ്ഞ കൊല്ലം നമ്മൾ ഇവരെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇവിടെ ഇരിക്കുന്ന ഒരു സംഭവത്തിന്റെ. ഇതാണ് ഇക്കൊല്ലത്തെ. അതൊക്കെ ഉണ്ടാക്കിയവരെ വിളിക്കുക. എന്താ
ഇത് എത്ര ദിവസം എടുത്തിട്ടാ നിങ്ങൾ ചെയ്തത്?
ഞങ്ങൾ 1.5 മാസം എടുത്ത് ചെയ്ത സാധനമാണ്. കഷ്ടപ്പെട്ട് പണിയെടുത്താണ്, രാത്രിയും പകലില്ലാണ്ട് ചെയ്ത സാധനമാണ് ഇത്. എല്ലാവരും കാണണം. യൂട്യൂബിന്റെ പേരെന്ന് വെച്ചാ
എന്റെ ചാനലിന്റെ പേര് DENNI the maker.
അന്ന് ആ സാധനം സബ്സ്ക്രൈബ് ചെയ്യുക, ഡിങ് ഡിങ് ബട്ടൺ അടിക്കുക, അടിക്കുക.
അതെ അതെ.
പിണ്ടിയേ കഴിഞ്ഞോ? കഴിഞ്ഞോ? നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു പിണ്ടിയായിരുന്നു കേട്ടോ. പക്ഷെ അത് പടക്കം പൊട്ടിക്കുന്നതിന്റെ ഇടയ്ക്കാന്ന് തോന്നുന്നു തീ പിടിച്ച് പോയതാണ് കണ്ടോ. ഇതേപോലെ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. ഇപ്പൊ കണ്ടോ ഫുള്ള് കത്തിപ്പോയിട്ടാ. അല്ലെങ്കിൽ നിങ്ങൾക്ക് അതും കാണിച്ചു തരായിരുന്നു അത് എങ്ങനെയാണ് അത് ഉണ്ടായിരുന്നത്. ഈ വീട്ടിലുള്ള ആൾക്കാർ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ആ നിൽക്കുന്ന ആൾക്കാർ ചെയ്തിട്ടുള്ളതാണ്. ഈ കാണുന്ന പിണ്ടി ഉണ്ടാക്കിയ ആൾക്കാരെ നമുക്ക് കിട്ടുന്നുണ്ട്. ഇത് എന്ത് വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടില്ലേ നമുക്ക് ചോദിച്ചു നോക്കാം. ശരി, ഇത് എന്ത് വെച്ചിട്ടാണ് നിങ്ങൾ ചെയ്തിട്ടുള്ളത്?
ചൈന പേപ്പർ
ചൈന പേപ്പറും പിന്നെ തെർമോകോൾ മാത്രം. ഇത്ര മാത്രമേ യൂസ് ചെയ്തുള്ളൂ. പിന്നെ സെന്ററിൽ സാധാ പിണ്ടി വെച്ചു.
പിണ്ടി പിണ്ടി വെച്ചിട്ടാണ്.
ആ, എത്ര ദിവസം എടുത്തത് ചെയ്യാൻ?
അതൊരു നവംബർ ഹാഫോട് കൂടിയാണ് ഞാൻ തുടങ്ങിയത്.
കുറച്ച് നാളെടുത്തിട്ടുണ്ടപ്പോ.
കുറച്ചെടുത്തിട്ടുണ്ട്.
ആ, അപ്പൊ ഇത് ഉണ്ടാക്കിയ ആൾക്കാരെ നമുക്ക് കിട്ടുന്നുണ്ട്. നമുക്ക് എത്ര ദിവസം എടുത്തിട്ടാ അവിടെ ചെയ്തതെന്ന് ചോദിക്കും. ചേട്ടൻ എത്ര ദിവസം എടുത്ത് ചെയ്യാൻ?
ഇതൊരു 2 weeks.
2 weeks.
2 weeks.
എന്താ പേര് ചേട്ടന്റെ?
ജോബി.
ചേച്ചിയോ?
ഹിലാരി.
ഇല്ല, നിങ്ങൾ രണ്ടുപേരും കൂടിയാണല്ലോ ചെയ്തേ.
അതെ അതെ.
ആ, അത് നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. മക്കളെ, അപ്പൊ ഇതൊക്കെയാണ് നന്ദികുളം പള്ളിയിലത്തെ വിശേഷങ്ങളൊക്കെ. അപ്പൊ മാക്സിമം എല്ലാവരും എന്റെ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒരു മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ നമ്മുടെ ഈ പള്ളിയിലത്തെ ഈ പരിപാടി നമ്മളെ ആൾക്കാരൊക്കെ ഒന്ന് അറിയണം. നല്ല ചില്ലറ പരിപാടിയില്ല, നല്ല അടിപൊളി പരിപാടി. മാക്സിമം ഷെയർ ചെയ്ത് ഈ ഇടവക്കാരനെ എല്ലാവർക്കും ഒന്ന് എത്തിക്കിട്ടാ.